ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ എനിക്ക് ഒരുപാട് ജോലികളൊക്കെ ഉള്ള ഒരു സമയം ഇതുകൊണ്ട് തന്നെ വീഡിയോയും ഞാൻ കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് ഒരുപാട് സമയം വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറക്കമൊക്കെ ഇത്തിരി കുറവാണ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇല്ലേ ഒരു ഇത്തിരി നേരം നമുക്ക് റെസ്റ്റ് കൂടുതൽ വേണമെന്നൊക്കെ ചില ദിവസങ്ങളിൽ തോന്നാറുണ്ട്. എങ്കിൽ തന്നെയും റെസ്റ്റ് എടുത്ത് നേരം വെളുത്തതിന് ശേഷം എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എനിക്ക് അന്നത്തെ ദിവസം പോയതാണ്. കാരണം നേരം വെളുത്തിട്ട് പിന്നെ എഴുന്നേൽക്കുമ്പോൾ അന്നത്തെ ഒരു കാര്യങ്ങളും വൃത്തിയായിട്ട് നടക്കൂല എനിക്ക്. അപ്പോൾ ഈ ക്ഷീണപ്പെട്ടിങ്ങനെ എഴുന്നേൽക്കുമ്പോഴാണെങ്കിൽ പോലും ഈ കിളികളുടെ ശബ്ദമില്ലേ, രാവിലെ കേൾക്കുന്ന ആ ഒരു കിളികളുടെ ശബ്ദം കേട്ടാൽ പിന്നെ ഞാൻ ഫ്രഷാണ്, എൻ്റെ എല്ലാ ക്ഷീണങ്ങളും പമ്പ കിടക്കും. അപ്പം ഞാൻ ഓർക്കും ആ കിളികൾക്ക് പോലും നമ്മളുടെ ജീവിതത്തിൽ എന്ത് വലിയ സ്ഥാനമാണുള്ളത്, നമ്മളുടെ ക്ഷീണം മാറ്റാനായിട്ടൊരു കഴിവ് അവരുടെ ആ ശബ്ദത്തിനില്ലേ എന്നൊക്കെ ഞാൻ ചിന്തിക്കൂട്ടാ. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ശീലമില്ലാത്ത ഒരാളുകൾക്ക് ഒരിക്കലും ഇതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം ഞാൻ ബെഡ്റൂമിൽ ഇത് എഴുന്നേൽക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ കിളികളുടെ ശബ്ദം എനിക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഞാൻ എഴുന്നേറ്റ് പോയിട്ട് പുറത്ത് ആ ഒരു തണുപ്പിങ്ങനെ മുഖത്തേക്ക് അടിക്കും നമ്മൾ വാതിൽ തുറക്കുമ്പോൾ. ഈ കിളികളുടെ ശബ്ദം കൂടി ആകുമ്പോൾ വളരെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഫ്രഷായിട്ടാണ് ജോലികളൊക്കെ തുടങ്ങിയേക്കണത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തപ്പോൾ 3 ഫ്ലെയിമും കുറച്ച് കുറഞ്ഞ രീതിയിൽ, അന്നേ മുഴുവൻ പോയിട്ടില്ല, ഒരു അര ഭാഗം മാത്രമേ ഉള്ളൂ കത്തുന്നത് കേട്ടോ. അത് നേരത്തെ ഒരു ദിവസം ഞാൻ കാണിച്ചില്ലേ, ഇത്രയും കത്തി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെന്ന്. അതിൻ്റെ ഒരു പകുതി ഇപ്പോൾ കത്തണുള്ളൂ. അങ്ങനെയാണ് എൻ്റെ സ്റ്റൗ തോന്നുമ്പോൾ തോന്നണ പോലെ. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിച്ചാനുള്ള പാല് കാച്ചാൻ വെച്ച്, പപ്പക്കുള്ള കാപ്പി വെച്ച്, ബാക്കിയുള്ള ചോറ് തലേ ദിവസത്തെ ചൂടാക്കാനായിട്ട് കുക്കറിലാണ് വെച്ചിട്ടുണ്ടായിരുന്ന ചോറ് അത് ചൂടാക്കാനായിട്ട് വെച്ച്. പിന്നെ ഇനി തുണികൾ വാഷ് ചെയ്യാനിടുക എന്നുള്ളതാണ്. അപ്പോൾ അതവിടെ വാഷ് ചെയ്ത് കിടന്നോളുമല്ലോ, നമ്മളതിൻ്റെ പുറകെ പോകണ്ട. അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തെ കാര്യം കഴിഞ്ഞ്. പിന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം കൂടി ചെയ്യണം. ഇന്നിപ്പോൾ പുട്ടുണ്ടാക്കാനുള്ള ഒരു തീരുമാനത്തിൽ ഞാൻ സ്റ്റീംഡ് പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ അതൊന്ന് നനച്ച് വെച്ചിട്ട് പിന്നെ എനിക്ക് യൂട്യൂബിൻ്റെ വർക്കിനങ്ങോട്ട് ഇരിക്കുക. അതവിടെ ഇരുന്ന് കുതിർന്നൊക്കെ വരണ നേരം കൊണ്ടും എൻ്റെ യൂട്യൂബ് വർക്ക് ഏകദേശമൊക്കെ ഒന്ന് തീരും. അങ്ങനെയൊക്കെയുള്ള ഒരു ഈ ഇങ്ങനെ ഐഡിയ നമ്മൾ മനസ്സിൽ ഇങ്ങനെ വെക്കുമല്ലോ. കാരണം യൂട്യൂബ് വർക്ക് ചില ദിവസങ്ങളിൽ എനിക്ക് കൂടുതലുണ്ടാകും രാവിലെ, ചില ദിവസങ്ങളിൽ ഞാൻ 2 ദിവസത്തേക്കൊക്കെയുള്ള വീഡിയോ നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ രാവിലെ എനിക്ക് ഇത്തിരി കുറച്ച് ടൈം എടുത്ത് ചെയ്യാവുന്ന ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ മുട്ടക്കറി, വെള്ളയപ്പം അങ്ങനത്തെയൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കും. ചപ്പാത്തി, മുട്ടക്കറി അങ്ങനത്തെയൊക്കെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ എനിക്ക് യൂട്യൂബ് വർക്ക് രാവിലെയുള്ള ദിവസങ്ങളിൽ കേട്ടോ ഞാൻ പുട്ടേ ഉണ്ടാക്കുകയുള്ളൂ. കാരണം പിന്നെ യൂട്യൂബ് വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. വേറെ വേറെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാകുമ്പോൾ പെട്ടെന്ന് തീരും. അതുമല്ലെന്നുണ്ടെങ്കിൽ ഓട്സ് കാച്ചും. ഇതെന്ത് കൊടുത്തു കഴിഞ്ഞാലും പപ്പ ഓക്കെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇപ്പം ഇവിടെ ഞാനും പപ്പയും മാത്രമേ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. റയന് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, റയന് ഒട്ടും ഇഷ്ടമില്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. റയൻ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും രാവിലെ കഴിക്കണതാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ നിർബന്ധിച്ച് ഞാൻ കൊടുത്താലായി. അപ്പോൾ പുട്ട് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ വാരിയൊക്കെ കൊടുക്കും, പുട്ടും പഴവും കൂടി ഇരിക്കുക. അങ്ങനെയാണെങ്കിൽ കഴിക്കും കേട്ടോ. അത് മൂന്നാളും അങ്ങനെയൊക്കെ തന്നെയാണ്. വാരി കൊടുത്തു കഴിഞ്ഞാൽ പുട്ടും പഴവും പെട്ടെന്ന് തന്നെ കഴിക്കും. നമ്മൾ അവർ താനെ കഴിക്കണതിൻ്റെ ഇരട്ടി കഴിക്കും കേട്ടോ. അപ്പോൾ പുട്ടും പഴവും ചില സമയത്തൊക്കെ റയന് കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ അവൻ ആപ്പിൾ അങ്ങനെ എന്തെങ്കിലും ഒന്നും കഴിച്ചില്ലെങ്കിൽ അവന് കുഴപ്പമില്ല. അതാണ് സന്തോഷം എന്ന് പറയും. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം ആ ഒരു കണക്കിനാണ് നമ്മുടെ സ്റ്റീംഡ് പുട്ടുപൊടിക്ക് ഇടണത് കേട്ടോ. പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതവിടെ മൂടി വെച്ച് കഴിഞ്ഞാൽ സാവധാനം അത് കുതിർന്ന് വന്നോളും. അപ്പോൾ ഇന്ന് ഏതായാലും ഇത്തിരി ചോറിൻ്റെ കാര്യങ്ങൾ ഉച്ചക്കുള്ള അരിയും കൂടി ഇട്ടേക്കാന്ന് വെച്ചു. കാരണം കുക്കറിലെ ചോറ് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അരി ഇടണം. അപ്പോൾ അരിയും കൂടി ഇട്ടിട്ട് സിമ്മിലിട്ടിട്ട് പിന്നെയാണ് ഞാൻ യൂട്യൂബ് വർക്കിന് പോയിട്ടിരുന്നത് കേട്ടോ. അങ്ങനെ യൂട്യൂബ് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ റിച്ചാർഡ് ദേ കുളി കഴിഞ്ഞ് റിച്ചാർഡ് പോയിട്ട്. അപ്പോൾ നമ്മുടെ റിച്ചാർഡ് 7-ാം ദിവസമാണ് യൂബറിൽ പോകുന്നത്. അപ്പോൾ ഓരോ ദിവസവും 1400 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഈ ഉറക്കക്ഷീണം നിൽക്കുന്നതുകൊണ്ടാണ് യൂബറിൽ പോകണം. നമ്മളുടെ വണ്ടി പണി കഴിഞ്ഞിട്ട് കിട്ടിയിട്ടില്ല, എൻജിൻ പണിക്ക് കൊടുത്തേക്കണല്ലേ ബൈക്ക്.
എന്താണ് എന്താണിപ്പ അവിടെ കുഞ്ഞുപട്ടി ഉണ്ടമ്മ? കുഞ്ഞുപട്ടി കുഞ്ഞും ബാബകളൊക്കെ ഉണ്ട് അവിടെ. അതാ അവൻ അവിടെ ഉണ്ടല്ലേ, കുഞ്ഞും ബാവയൊക്കെ ഉണ്ട് അവിടെ.
അപ്പം ഞാൻ മുകളിലേക്കൊന്ന് വന്നതാണ് കേട്ടോ. കുറച്ച് തുണികളൊക്കെ എടുത്ത് മുകളിൽ അലമാരി കൊണ്ടൊന്ന് വെക്കാനുണ്ടായിരുന്നു, മടക്കി വെച്ചതൊക്കെ. പിന്നെ റയനാണെന്നുണ്ടെങ്കിൽ വരാനായിട്ടും കുറച്ച് താമസിച്ച് താഴേക്ക്. അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചങ്ങനെ വന്നതാണ്. അപ്പോൾ റൂബി ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ അവിടെ ആ ഡോഗ് കിടക്കണുണ്ട്. അവിടെ ആണും പെണ്ണും ഉണ്ട്, രണ്ട് ഡോഗുണ്ട്. അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അത് ഇടയ്ക്ക് ആ മുറ്റത്തൊക്കെ നടക്കും കേട്ടോ. ചെറിയ ഇപ്പം നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ.
അതാണിപ്പാ അവൻ നോക്കണ കുഞ്ഞിനെ പാവല്ലമ്മ.
അപ്പോൾ അതൊക്കെ റൂബിക്ക് അറിയാം. റൂബി അവിടെ നോക്കി നിൽക്കണേണ് അവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്നപ്പോൾ നമ്മുടെ ഗ്രൗണ്ടിലെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കി.
അവനെ കടിക്കും നിനക്ക് നീ ഇല്ല തീർന്നു.
ഗ്രൗണ്ടിൽ പണി രാത്രിയും പകലും നടത്തുന്നുണ്ട് കേട്ടോ അവർ. കാരണം നമ്മൾ ഈ ക്രിസ്മസ് ടൈമിലെല്ലാം തീർക്കണമല്ലോ, അതിന് മുന്നേ തീർക്കാൻ വേണ്ടിയിട്ട്. എങ്കിലും തീരൂല എന്നുള്ളതാണ് അറിഞ്ഞത്. കാരണം ഒത്തിരി പണികളുണ്ട്. അപ്പോൾ എങ്കിലും മാക്സിമം അത്യാവശ്യം ടോയ്ലറ്റ് സർവീസൊക്കെയാണ് വേണ്ടത്. അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ടോയ്ലറ്റൊക്കെ നമ്മളുടെ ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് അങ്ങേ അറ്റത്തേക്ക് നീക്കിയിട്ടാണ് ടോയ്ലറ്റൊക്കെ വെക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ ഗേറ്റിൻ്റെ പുറത്ത് പപ്പ നിൽക്കുന്നത് കണ്ടല്ലോ അല്ലേ? അവിടെ അടിക്കലും തുടക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കണേണ്.
ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് കുറേ പണിയെടുത്ത് ഇനി റെസ്റ്റ് എടുക്കണം, പപ്പ തീർച്ചയായിട്ടും റെസ്റ്റ് എടുക്കണം, ചേച്ചി പറഞ്ഞാൽ പപ്പ കേൾക്കൂല, പപ്പ തന്നെ റെസ്റ്റ് എടുക്കണം എന്നൊക്കെയുള്ള ആത്മാർത്ഥമായ കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പപ്പക്ക് ബാധകമല്ല. ഇന്നൊരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല വെയിൽ ഉദിച്ച് നല്ല ചൂടാകുന്ന സമയത്താണ് ആൾ പണിയെടുക്കാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. എപ്പോഴും അങ്ങനെയാണ്. അപ്പം ഞാൻ പറയും, പപ്പ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പപ്പ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ തന്നെ ചെയ്തു തുടങ്ങുക. അപ്പോൾ സൂര്യനൊന്ന് ചൂടായി വരണതിന് മുമ്പ് തന്നെ പണിയും തീർത്തിട്ട് അകത്ത് കയറാൻ സാധിക്കും. ഇങ്ങനെ ശരീരം വെറുതെ ഉണക്കിക്കളയല്ലേ എന്നൊക്കെ ഞാൻ പറഞ്ഞിന്ന് വഴക്ക് പറഞ്ഞേട്ടാ. കാരണം മുകളിൽ കുറച്ച് ഗ്രിൽസ് പോലെയുണ്ട് നമ്മളുടെ ആ മുകളിലെ ഇതിന്, അത് നമ്മുടെ ഫ്രണ്ടിലെ വശത്ത് വീടിൻ്റെ. അപ്പോൾ ആ ഗ്രിൽസ് വൈറ്റ് കളറിലെ ഇത്തിരി പെയിൻ്റ് അടിക്കണം. അപ്പോൾ അത് അടിക്കാൻ വേണ്ടിയിട്ട് പുള്ളി പെയിൻറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൊണ്ട് 10 മണിയായപ്പോൾ കയറുന്ന മുകളിലേക്ക്. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പോഴേ കരിഞ്ഞുണങ്ങി ഭയങ്കരമായിട്ട് കറുക്കുകയും ചെയ്ത ആൾ, ഉള്ള വെയിൽ മൊത്തം കൊണ്ടിട്ടെ ഇനി ഇന്ന് കയറണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറ്റിയില്ല. എങ്കിലും പുള്ളിയുടെ ഉള്ളിലിങ്ങനെ അയ്യോ എനിക്കതങ്ങോട്ട് ചെയ്യണം അങ്ങനെയാണ്. അങ്ങനെ ഒരുവിധം ചായ കുടി വൈകുന്നേരത്തെ ചായ കുടി കഴിഞ്ഞിട്ടാണ് കേട്ടോ പെയിൻറ്റ് ചെയ്യാൻ കയറിയത്. പക്ഷേ അത് പുള്ളിക്ക് ഒട്ടും തൃപ്തിയല്ല. പുള്ളിക്ക് കാലത്ത് തന്നെ പണി തുടങ്ങണം. എന്നെ സംബന്ധിച്ച് ഈ ഇത് ഇങ്ങനെ ഈ നമ്മുടെ വെയിലൊക്കെ അങ്ങോട്ട് ഒരുപാട് കൊണ്ടിട്ട് നിന്ന് പണി ചെയ്യുന്നത് ഞാനൊരിക്കലും ചെയ്യൂല. നമ്മളുടെ ശരീരത്തിന് നമ്മളെന്തിനാ നശിപ്പിക്കണത്? അത്യാവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലാതെ ആ സമയത്ത് നമ്മളത് അനാവശ്യമായി മുകളിൽ കയറി നിന്ന് വെയിൽ കൊള്ളേണ്ട കാര്യമില്ല. പക്ഷെ പപ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാവശ്യമില്ലെന്നുണ്ടെങ്കിലും വെയിലത്ത് പോയി നിന്ന് പണിയെടുക്കാൻ പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ഷിപ്പിൽ നിന്ന് വരുന്ന സമയത്ത് എന്ത് വെളുത്താണ് ആൾ വരണതെന്ന് അറിയാം. ഭയങ്കര വെളുത്ത ശരീരമാണ്, മുഖം മാത്രം അത്ര കളർ വരില്ല, അല്ലാതെ ശരീരം മൊത്തം ഭയങ്കര വെളുപ്പാണ്. എന്നിട്ട് ഈ വെളുത്ത ശരീരം ഞാനാണെന്നുണ്ടെങ്കിൽ അത് മാക്സിമം കവർ ചെയ്ത് സൂക്ഷിച്ചുകൊണ്ട് നടക്കും. ഇതങ്ങനെയല്ല, ഏറ്റവും വെയിലുള്ള സമയത്ത് ഈ വന്ന വഴിക്ക് തന്നെ ആൾ പിറ്റേ ദിവസം മുതലേ ജോലി തുടങ്ങും, പൊരിഞ്ഞ വെയിലത്ത് നിന്നിട്ട്. ഇന്നലെ ഞാൻ പിള്ളേരുടെ അടുത്തത് പറയണേരുന്നു, പുള്ളിയുടെ പരിപാടി അതാണ്. അങ്ങനെ അങ്ങോട്ട് നിന്ന് പണിയെടുത്ത് പണിയെടുത്ത് 2 ദിവസത്തിനുള്ളിൽ പുള്ളി കറുത്ത് വരും കേട്ടോ. അതാണ് പുള്ളി അതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല, ശരീരമൊന്നും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോഴും അത് തന്നെ. പക്ഷേ ഇപ്പം നമ്മുടെ പ്രായം കൂടി മാറിയിട്ടുണ്ടെന്നുള്ളതിന് പോലും പുള്ളി അത് മാനിക്കുന്നില്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അതാണ് പപ്പട കാര്യം. നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും പപ്പ പപ്പയായിട്ട് തന്നെ പോകുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പപ്പ പപ്പയുടേതായ ജോലികൾ ചെയ്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെങ്കിലും ഒരു ഇത്തിരി മീൻ മേടിക്കണമല്ലോ എന്ന് വെച്ച് ഞാൻ ഷാജിനെ വിളിച്ച്, ഇന്നലെ ഷാജിനെ വിളിച്ചപ്പോൾ ഷാജി മീൻ എടുത്തിട്ടില്ല എന്ന് പറയും. ഇന്ന് ഏതായാലും ഷാജി കുറച്ച് അയിലക്കണ്ണിയും പിന്നെ ഇത് ചെറിയ ചാളയും കൂടി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ വെട്ടിയിട്ടില്ല, അതിന് മുമ്പ് തന്നെ അരപ്പെല്ലാം റെഡിയാക്കണേണ്. അപ്പോൾ ഇന്ന് നമ്മളിത്തിരി വെളിച്ചെണ്ണയിൽ ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരിത്തിരി മല്ലിപ്പൊടിയും കൂടി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പൊടി അങ്ങനെ തന്നെ ഇടും കേട്ടോ. അപ്പോൾ ഇന്ന് കുതിർത്തൊക്കെ വെച്ചിട്ടൊന്ന് ചെയ്ത് അങ്ങനെയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് അങ്ങോട്ട് ചേർത്ത്, കാരണം പിഴിയാനുള്ള മടി കൊണ്ടാണ് തേങ്ങ അരച്ചിട്ട് അങ്ങോട്ട് ചേർത്ത് പുളിയൊക്കെ നേരത്തെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാജിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാജി പറഞ്ഞു മീനുണ്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞ്.
അപ്പോൾ തന്നെ ഞാൻ പുളി ഇട്ടിട്ടുണ്ടായിരുന്നു. മീൻ വരുമെന്ന് ഉറപ്പല്ലേ. അപ്പോൾ ആ പുളി ഇത്തിരി നേരം കുതിർന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ പുളി ഇളകി വരും. പിന്നെ നമ്മൾ മസാല എടുത്ത് വെച്ചിട്ടുണ്ട് മീൻ പുരട്ടാനായിട്ട്. ഇത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് ഞാൻ മീൻ വെട്ടാൻ വരുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയില്ലേ, അത് ചെറിയൊരു തീയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത്തിരി ഫാസ്റ്റായിട്ട് മീൻ വെട്ടാൻ സാധിക്കും. കാരണം നമുക്ക് ഉള്ളിൽ നമ്മൾക്കൊരു ചിന്ത തന്നെയാണല്ലോ, അതവിടെ കത്തിക്കിടക്കണേണ്, പെട്ടെന്ന് തന്നെ മീൻ വെട്ടി കൊണ്ടുപോയിടണം, അല്ലെങ്കിൽ ഗ്യാസ് കൂടുതൽ ചിലവാകും. അങ്ങനെയുള്ളൊരു ചിന്ത നമ്മളുടെ മനസ്സിലേക്ക് വരുത്തുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ജോലികൾ സ്പീഡായിട്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യാനായിട്ട് സ്പീഡില്ലെന്ന് പറയുന്നത് നമ്മളെ പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, ചെറുപ്പം കുട്ടികൾ, അവർക്ക് ഇങ്ങനെ ഒരു ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം അത് നമ്മൾക്ക് എത്ര പെട്ടെന്ന് ചെയ്യാനായിട്ടുള്ള നമ്മളുടെ മനസ്സ്, നമ്മളുടെ ബ്രെയിനൊക്കെ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങി വരും. അല്ലെന്നുണ്ടെങ്കിലാണ് നമ്മൾ സാവധാനം ചെയ്യാം, അങ്ങനെയാണ് നമ്മളുടെ ബ്രെയിനിന് തോന്നുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും അവിടെ ഇല്ലല്ലോ, അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാന്നിട്ട് സാവധാനം പോവാം. പക്ഷേ ഇങ്ങനെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിന് ആ ഒരു മെസ്സേജ് വരും, അയ്യോ വേഗം ചെയ്യ് വേഗം ചെയ്യുന്നുള്ളൊരു മെസ്സേജ് വരും. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ജോലികൾ ഫാസ്റ്റായിട്ട് ചെയ്യും. അപ്പം നേരത്തെയൊക്കെ ചില വീഡിയോകളിൽ ഞാൻ ടൈമർ വെച്ചിട്ട് ജോലികൾ ചെയ്യണത് കാണിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറൊക്കെ സെറ്റ് ചെയ്തിട്ട് എനിക്ക് ഇത്രയും ജോലികൾ ഈ ഒരു മണിക്കൂറിനുള്ളിൽ ചെയ്യണം. 1.5 മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റിയ ജോലികളായിരിക്കും നമ്മൾ ഒരു മണിക്കൂർ ടൈമർ ഇട്ടേക്കണത്. പക്ഷേ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, ഒരു മണിക്കൂറിൽ നമ്മൾ 1.5 മണിക്കൂറെടുത്ത് ചെയ്യേണ്ട ജോലികൾ നമ്മൾ ഒരു മണിക്കൂറിൽ തീർക്കും. അത് ചിലവർക്കത് ബുദ്ധിമുട്ടാണ് എന്ന് തോന്നും, പക്ഷേ എനിക്കത് ഇഷ്ടമാണ്, ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെയൊന്നും ഇനി ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഇത്രയുമൊക്കെ എക്സ്പീരിയൻസ് ആയി, ഇത്രയും വർഷങ്ങളായില്ല, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്ത് നമുക്ക് ജോലികളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ചാളയും പിന്നെ ഒരു മറ്റേ 4 മീനുണ്ടായിരുന്നത് അയിലക്കണ്ണി, ആ ഒരു അയിലക്കണ്ണിയും കുറച്ച് ചാളയും കൂടിയിട്ടാണ് ഈ വറുക്കാനായിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ആദ്യം 3 അയിലക്കണ്ണി മാത്രം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് മീൻ കറിയിലേക്ക് ഇട്ടത്. ഇനി അത് അവിടെ ഇരുന്നിട്ട് തിളച്ചോട്ടെ. പിന്നെ അടുത്ത സെറ്റ് വെട്ടിയത് ഇത്രയും ചാളയും ആ ഒരു അയിലക്കണ്ണിയും കൂടി മാത്രമാണ് വെട്ടിയത്. അത് പുരട്ടി വെച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ചാള വെട്ടിയിട്ട് ഇപ്പം ഞാൻ ഫ്രീസറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് കാണിച്ചില്ലേ, അത് മൂന്നാമത്തെ ഇതിൽ വെട്ടിയതാണ്. അപ്പോൾ മീൻ അവിടെ പുരട്ടിയിരിക്കുമ്പോൾ അതിങ്ങനെ ആകുന്ന നേരത്ത് നമുക്ക് മറ്റേ മീൻ ഫ്രീസറിൽ വെക്കാനുള്ളതല്ലേ, അത് വെട്ടി സാവധാനം വെച്ചാൽ മതി. അപ്പോൾ അതും ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ ഉപ്പുമുളകൊക്കെ പിടിച്ച് ഒരുവിധം ആയതുകൊണ്ട് അത് വറുക്കാനും വിട്ട്. അതാണിപ്പോൾ ഞാൻ കാണിച്ചത്. ഇനിയുള്ളത് നമ്മുടെ തുണികൾ വാഷ് ചെയ്തതൊക്കെ ഒന്ന് എടുത്തിട്ട് വിരിക്കണം. കുറേ തുണികൾ പുറത്ത് കിടക്കുന്നത് എടുത്ത് മടക്കി വെക്കണം, ഒത്തിരിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്ത തുണിയാണെന്നുണ്ടെങ്കിൽ മടക്കാതെ നമ്മളുടെ റൂബിയുടെ കൂടിന് മീതെ ഞാൻ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. കാരണം ജോലി തിരക്ക് കൊണ്ട് ചിലപ്പോൾ അത് മടക്കി വെക്കാനൊന്നും സാധിക്കൂല. അപ്പോൾ അതങ്ങനെ അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ തുണി എടുത്തത് കൊണ്ടുപോയിട്ട് അകത്ത് കൊണ്ടുപോയി ഇട്ട് തുണി ഇപ്പം അലക്കിയത് വിരിക്കുന്നതിന് മുമ്പ് തന്നെ ചാള ഒന്ന് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് പോകാമെന്ന് വെച്ചു. കാരണം ചെറിയ ആളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കരിഞ്ഞു പോകും. പിന്നെ നമ്മളുടെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ ഒരുപാട് പേര് വീണ്ടും വീണ്ടും സംശയം ചോദിക്കുന്നുണ്ട്. കാരണം അവർക്കൊക്കെ പെയിൻറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ എത്ര രൂപയൊക്കെ ആയി, എന്തൊക്കെയാണ് അടിച്ചിരിക്കുന്നത്, ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചേ പപ്പയുടെ അടുത്തൊന്ന് ചോദിച്ച് നോക്കാം, കാരണം എനിക്ക് അത്ര വലിയ പിടുത്തമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് പപ്പയുടെ അടുത്ത് തന്നെ ഒന്ന് ചോദിക്കാം കേട്ടോ.
പിന്നെ നമ്മളുടെ വീടിൻ്റെ ഇത് എല്ലാവരും ചോദിക്കണുണ്ട് കമൻസിലേ, എത്ര രൂപയ്ക്ക് ആയിട്ടുണ്ട്, എന്തൊക്കെയാണ് അടിച്ചേക്കണേന്ന്.
ഉം.
അപ്പോൾ എനിക്കിത് പറയാനായിട്ടേ വലിയ ഒരു അറിവില്ലാത്തതുകൊണ്ട് ഞാൻ പപ്പനെ കൊണ്ട് പറയിപ്പിക്കാമെന്ന് വിചാരിച്ചതാണ്.
ഉം. ഉം. അത് നമുക്ക് മൊത്തം നമുക്ക് മൊത്തം ചിലവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1,12,000 രൂപ, ഇൻക്ലൂഡിങ് മറ്റേ ഇവർക്ക് ഗിഫ്റ്റ് കൊടുത്തതും തൊഴിലാളികൾക്ക് ഗിഫ്റ്റ് കൊടുത്തതും കൂട്ടിയിട്ടാണ് 1,12,000 രൂപ നമുക്ക് മൊത്തം ചിലവായിട്ടുണ്ട്.
എത്ര രൂപയായിരുന്നു പറ ആദ്യം? ആ ഓക്കെ.
പിന്നെ ഇതിന്
പിന്നെ നമ്മൾ മുകളിൽ ചെയ്തിട്ടുമില്ല.
ആ മുകളിൽ ചെയ്തിട്ടില്ല.
മുകളിൽ വീടിൻ്റെ അകം ചെയ്യാതെയാണ് ഈ പൈസ വന്നേക്കണത്.
ഈ പൈസ വന്നേക്കുന്നത് അതൊഴിച്ച്.
കാരണം നമ്മളുടെ പണിക്കാർ, ആദ്യത്തെ പണിക്കാർ ഇത്തിരി സ്ലോ ആയി പോയതുകൊണ്ട് നമ്മുടെ പദ്ധതികൾ തെറ്റിപ്പോയി മൊത്തത്തിൽ.
ഉം. അതെ. ഉം.
അപ്പോൾ നമുക്ക് തിരക്കായതുകൊണ്ട് നമ്മളിനി അത് പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചത് വിട്ട് കളഞ്ഞേക്കണേണ്.
ഉം.
അപ്പോൾ അത് കൂട്ടാതെ
നമുക്ക് ഈ പറയുന്ന പൈസ 1,12,000 രൂപ.
അപ്പോൾ അതിൽ നമുക്ക് മുറ്റവും പെട്ടിട്ടുണ്ട്, ഗേറ്റ് പെട്ടിട്ടുണ്ട്, ചുറ്റുമതിൽ, വീടിൻ്റെ ചുറ്റും.
അതെ.
അപ്പം എന്തൊക്കെയാണ് പെയിൻ്റെന്ന് ചോദിച്ചിട്ടുണ്ട്, എനിക്കത് പറയാനറിയില്ല.
പെയിൻറ്റ് നമ്മൾ വാങ്ങിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ ടോപ്പിലടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സീൽ,
റൂഫ് ഇത് ടെറസ് മേലടിക്കാൻ
ടെറസിലടിക്കാൻ വേണ്ടിയിട്ട് കൂൾ സീൽ എന്നും പറഞ്ഞിട്ട് Cool and seal അതാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്.
cool and seal. ആ
അത് ലീക്ക് പ്രൂഫും കൂടിയാണ്.
ആ അതിനെന്ത് വില പറഞ്ഞിട്ടുണ്ട്?
അതാണ് നമ്മൾ അതിന് 5000 സംതിങ്, 5000 സംതിങ് ആണ് വരുന്നത്. ഞാനത് ബില്ല് നോക്കിയിട്ടില്ല.
എത്ര ലിറ്ററിന്?
അത് 20 ലിറ്ററിന്
20 ലിറ്ററിന് 5000 സംതിങ് അത്രയേ ഉള്ളല്ലേ?
5000 സംതിങ്. ആ
ആ ആ അപ്പം അതാണ് അടിച്ചേക്കണത്. അത് എത്ര ലിറ്റർ വേണ്ടി വന്ന്?
അത് നമുക്ക് 40 ലിറ്റർ വേണ്ടി വന്നു.
40 ലിറ്റർ. ഓക്കെ. അപ്പം അതിൻ്റെ കഴിഞ്ഞ് അതെല്ലാവരും ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ മുറ്റത്തിന് അടിച്ചേക്കണത് എന്താണെന്നുള്ളത്.
മുറ്റത്തിലിരിക്കുന്നത് പറഞ്ഞാൽ ഇൻഡിഗോൻ്റെ ഫ്ലോർ കോട്ടാണ്. അത് വില കൂടിയ ഇതാണ്. അതിൻ്റെ കുറഞ്ഞതൊക്കെ ഉണ്ട്.
ആ
നമ്മൾ കൂടിയതാണ് എടുത്തേക്കണത്.
ആ ഇൻഡിഗോൻ്റെ.
ഫ്ലോർ കോട്ട് ഇൻഡിഗോൻ്റെയാണ്, നല്ല ക്വാളിറ്റി.
ആ ആ പിന്നെ നമ്മൾ എടുത്തേക്കണ പെയിൻറ്റ് ഏഷ്യൻ പെയിൻറ്റ്സ് അല്ലേ?
ഏഷ്യൻ പെയിൻ്റാണ് നമ്മൾ അപ്പെക്സ് ആണ് എടുത്തിരിക്കുന്നത്.
അപ്പെക്സ്. പിന്നെ നമ്മൾ ബെർജർ കൊടുത്തിട്ടുണ്ട്.
ബർജർ കൊടുത്തിട്ടുണ്ട്, ബർജർ കോട്ട് ബർജർ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ രണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു.
രണ്ടുമാണ് എടുത്തിരിക്കുന്നത്, രണ്ടും മിക്സ് ആയിട്ട്
ബെർജറിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു, ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ആണ് എടുത്തത്.
എടുത്തിട്ടുണ്ട്.
ആ പിന്നെ അപ്പോൾ അത് ഈ ബെർജർ എന്ന് പറയാൻ നേരത്ത് ഇരട്ടി വില വരുന്ന സാധനമല്ലേ, ഏറ്റവും കൂടുതൽ വിലയുള്ളതാണ് ബെർജർ.
വില കൂടുതലാണ്, വില കൂടുതൽ.
പക്ഷേ ആ ഒരു ക്വാളിറ്റിയിൽ തന്നെയാണ് ഏഷ്യൻ പെയിൻറ്റ്സ് അതിൻ്റെയൊക്കെ ഏകദേശം പകുതി വില വരുന്നുള്ളൂ. 8 കൊല്ലത്തോളം ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ 5 കൊല്ലം ആകുമ്പോഴത്തേക്കും പയല് പിടിക്കുമെന്നാണ് അവർ പറഞ്ഞേക്കണത് അല്ലേ?
അതെ, അവർ പറയണത്.
ഓക്കെ. പിന്നെ എന്തെന്നാണ്, പിന്നെ എന്ത് വാൾ കെയർ പുട്ടിയൊക്കെ എടുത്തിട്ട് ബിർള.
ബിർളയുടെ വാൾക്കെയർ പുട്ടിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
പിന്നെ നമ്മളുടെ ജനൽ വാതിലുകളൊന്നും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പം എല്ലാം കൂടി ഉൾപ്പെട്ടിട്ടുള്ള പൈസയാണെന്ന് വിചാരിക്കരുതല്ല. ആ ജനൽ വാതിലുകളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ജനലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
അപ്പം ഇത്രയൊക്കെയാണ് ചെയ്തേക്കണത്.
ഗേറ്റ് പെയിന്റ് അടിച്ചിട്ടുണ്ട്.
ആ ഗേറ്റ് പെയിൻറ്റ്, ആ ഗേറ്റിൻ്റെ ഉണ്ട്.
ഗേറ്റ് പെയിന്റ് അടിച്ചു.
അത്രയൊക്കെയാണ് ചെയ്തേക്കണത്. പിന്നെ നമ്മൾ 4 ഇത് പ്രൈമർ, അതെന്ത് സാധനം അത്?
പ്രൈമർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഇവരുടെ എന്താണ് ഷീൽഡാണത്. അതും വെതർ കോട്ട് തന്നെയാണത്.
ആ ആ
വെതർ കോട്ട് ഈ പാല് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വെതർ കോട്ട് തന്നെയാണ് അത്.
ആ അപ്പോൾ ആദ്യം അത് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം, രണ്ട് കോട്ടാണ് അത് അടിച്ചിട്ടാണ് അതിൻ്റെ പുറത്താണ് അപ്പെക്സ് അടിച്ചിരിക്കുന്നത്.
ആ അപ്പെക്സ് 2 കോട്ട്, മൊത്തത്തിൽ 4 കോട്ടാണ് അടിച്ചേക്കണത്.
രണ്ട് കോട്ട്, മൊത്തത്തിൽ നാല് കോട്ടാണ് ചെയ്തിരിക്കുന്നത്.
വീടിൻ്റെ അകത്ത് 3 കോട്ടാണ് അടിച്ചേക്കണത്.
മൂന്ന് കോട്ട് അടിച്ചിട്ടുണ്ട്. മൂന്ന് കോട്ട്,
വീടിൻ്റെ ചുറ്റുമുള്ളത് 4 കോട്ട് വെച്ചിട്ടാണ് അടിച്ചേക്കണത്.
നാല് കോട്ട്.
2 കോട്ട്
പ്രൈമറും രണ്ട് കോട്ട് വെതർ കോട്ടുമാണ്.
പ്രൈമറും വെതർ കോട്ടും. അപ്പം അങ്ങനെ സ്ട്രോങ് ആണ്.
ഏഷ്യൻ പെയിൻറ്റ്സ്.
അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങൾ. പിന്നെ നമ്മളുടെ വീട് എത്ര സ്ക്വയർ ഫീറ്റാണ്?
2200 സ്ക്വയർ ഫീറ്റാണ്.
2100.
100.
ആ അപ്പോൾ ഈ സ്ക്വയർ ഫീറ്റൊക്കെ ആൾക്കാർ ചോദിക്കണുണ്ടേ.
ആ
എന്ന് വെച്ചാൽ നമ്മളുടെ വീടിൻ്റെ അല്ല കേട്ടാ, അവരുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഞാൻ പറഞ്ഞേ അച്ചുവിൻ്റെ അടുത്തേക്ക് മെസ്സേജ് ചെയ്തിട്ടാൽ മതി, അപ്പോൾ ആ ഒരു സ്ക്വയർ ഫീറ്റ് കണക്കിന് പുള്ളി പറയും.
അവിടെ
പക്ഷേ ഇപ്പോൾ ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് അച്ചുവിന് തിരക്കാണ്.
തിരക്കാണ്,
അപ്പോൾ ഈ തിരക്കൊഴിഞ്ഞിട്ടേ മറ്റുള്ള എറണാകുളത്തിന് പുറത്തേക്കുള്ള ജോലികൾക്ക് പോകാൻ പറ്റുള്ളൂ എന്നാണ് പുള്ളി പറയണത്.
പിടിക്കുള്ളൂ, പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് പെയിൻറ്റിങ്ങിൻ്റെ ഈ കമൻസിൽ ഒരുപാട് സംശയങ്ങളാണ് ചോദിക്കണത്, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ. എന്തേ റൂബി? അപ്പോൾ ഇതിനിടയിലേ നമ്മളുടെ കറിയൊക്കെ ശരിയായി, നമ്മൾ ഊണൊക്കെ കഴിച്ച് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. പപ്പ മോളിൽ പോയി പെയിൻ്റ് അടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഉറങ്ങിയതേ ഭയങ്കരമായിട്ട് ടയേർഡായതുകൊണ്ട് തന്നെ ഞാൻ എഴുന്നേറ്റില്ലെന്നേ, 5:45 പോയി. റിച്ചാർഡ് വന്നപ്പോഴാണ് പെട്ടെന്ന് ഞാൻ അയ്യോ എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് വന്നിട്ട് ദേ ചായക്ക് ഇടണത് കേട്ടോ. അപ്പോൾ ഇത്തിരി ആപ്പിളും പഴവും കൂടി കട്ട് ചെയ്ത് അവന് കൊടുത്തതാണ് കേട്ടോ. അവനത് കഴിച്ച് നിൽക്കണ നേരം കൊണ്ട് വേഗം തന്നെ ചായ തിളക്കാനായിട്ടുള്ള നേരമില്ല, കാരണം ആ ചായപ്പൊടി കുറച്ച് നേരം കിടന്ന് തിളക്കണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കാപ്പി ഇടാൻ പെട്ടെന്ന് എന്ന് വെച്ചാൽ റിച്ചാർഡ് അങ്ങനെ കാപ്പി അത്ര ഇഷ്ടമല്ല കേട്ടോ. ചായയാണ് വൈകുന്നേരം ഇഷ്ടം, രാവിലെയാണ് കാപ്പി കുടിക്കുക. അപ്പോൾ എങ്കിലും ഞാൻ പറഞ്ഞിടാ ഇനിയിപ്പോൾ ഒരുപാട് നേരം പിടിക്കും ആ ചായപ്പൊടിയുടെ ഇതൊക്കെ ഇളകി വരാനായിട്ട്, അതുകൊണ്ട് കാപ്പിയാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം കാപ്പിയൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ചെറിയൊരു ജലദോഷം തുമ്മലും പോലെയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനവിടെ അവന് ഇത് മറ്റേ ആവി പിടിക്കാനായിട്ട് അതവിടെ വെച്ച് കൊടുത്തേക്കണതാണ് കേട്ടോ. അപ്പോൾ അവനും വേണ്ടിയിട്ട് ഒരു ഇത്തിരി കാപ്പി കുടിക്കുമെന്ന് പറഞ്ഞിട്ട് അവനെ നിർബന്ധിച്ച് ഇത്തിരി കാപ്പി കുടിപ്പിച്ചു. അവനങ്ങനെ പാലിട്ടതൊന്നും കുടിക്കൂലല്ലോ, എങ്കിലും ഞാൻ പറഞ്ഞു ഇത്തിരി കുടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവനെയും വിളിച്ച് ഒക്കെ കൊടുത്തിട്ടാ. പപ്പക്കുള്ളത് അവിടെ മൂടി വെച്ച് പപ്പ കുറേ നേരം കഴിഞ്ഞ് വന്നിട്ടാണ് കഴിച്ചത്. കാരണം പണി എടുക്കാൻ തുടങ്ങിയാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ രാത്രിയാണോ പകലാണോന്നൊന്നും പുള്ളിക്കൊരു നോട്ടമില്ല, പണി തീർത്തിട്ടേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ പപ്പ മുകളിലാണ് പണി ചെയ്തുകൊണ്ട് നിൽക്കണേ. പിന്നെ ഇന്ന് റിച്ചാണ് എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും തന്നെ ചെയ്യേണ്ടി വന്നില്ല. ഇന്ന് ആകപ്പാടെ മീൻകറി മീൻ വറുത്തത് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അതിനി അടുത്ത ദിവസത്തേക്കും കൂടി ഉണ്ട്. അടുത്ത ദിവസം ഞാൻ ഫ്രീ ആയിരിക്കും, കുക്കിംഗ് ഉണ്ടാവില്ല. പക്ഷേ അപ്പോൾ റിച്ചാർഡിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇന്നിപ്പോൾ റിച്ചാർഡിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞത് തലേ ദിവസം നമ്മൾ തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയതിൻ്റെ കുറച്ചെടുത്ത് റിച്ചാർഡിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിന്ന് ഈ ഒരു സംഭവം മാത്രം ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും കൂടി ഒന്നിച്ച് ചെയ്യുമ്പോൾ അന്നത്തെ ദിവസം കുറേ ജോലിയായിരിക്കില്ലേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നാളെ ഞങ്ങൾക്ക് വെക്കേണ്ട റിച്ചാർഡ് മാത്രം വെച്ചാൽ മതി. അങ്ങനെയാണ് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ കാപ്പിയൊക്കെ എടുത്ത് ഞാൻ റയനും ഉള്ള പപ്പക്കുള്ളത് അവിടെ കൊണ്ട് മൂടി വെച്ച് എനിക്ക് റയനുള്ളതൊക്കെ എടുത്തുകൊണ്ട് പോയി. റിച്ചാർഡ് ഫ്രൂട്ട്സും അതൊക്കെ എടുത്തിട്ട് വന്ന് ഞാൻ കുറേ നേരം അവിടെ ഇരുന്ന് അവൻ്റെ വിശേഷങ്ങളെല്ലാം കേട്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് തുണി മടക്കാൻ പോകണേണേ. തുണി മടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ ബെഡിൻ്റെ അവിടെ റൂബി ബിസ്ക്കറ്റൊക്കെ തിന്ന് അങ്ങനെ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ നമ്മളുടെയൊക്കെ വീട്ടിൽ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിലും ഇതേ അവസ്ഥ തന്നെയാണ്. ബെഡിൽ വെച്ചിട്ടൊക്കെ അവർ കഴിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടെങ്കിലല്ലേ രാത്രി ഈ ബെഡ്ഷീറ്റ് പൊക്കിയെടുത്ത് കുടഞ്ഞ് വിരിക്കണ ആ ഒരു വലിയൊരു പണി ഒതുങ്ങി കിട്ടും. ഇത് കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് ഒരു 3-4 പ്രാവശ്യം ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ പോരും. കാരണം ഒറ്റ ഉരക്കലിന് എല്ലാം എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ആയത് തിരിച്ച് ഇതിനകത്തേക്ക് കട്ട പോലെ ഇങ്ങനെ വീഴും. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് 1 2 3 പ്രാവശ്യം 4 പ്രാവശ്യം കൊണ്ടിട്ട് ഇത് മൊത്തത്തിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ മെയിനായിട്ട് റൂബിയുടെ ബിസ്ക്കറ്റിൻ്റെ പൊടി അവളുടെ രോമമാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ രോമക്കൊഴിച്ചിലിൻ്റെ ഒരു സമയത്തിലേക്കാണ് ഇപ്പോൾ റൂബി ഉള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ പെരക്കകത്ത് നിറയെ അവളുടെ രോമം കൊഴിഞ്ഞ് കിടക്കണേണ്. അപ്പോൾ അകത്ത് നമ്മൾ ഡോഗിനെ വളർത്തിയാൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. എത്ര ക്ലീൻ ചെയ്താലും എല്ലാം ഒന്നും പോകില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് ഈ ഒരു അലർജി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഈ പെയിൻറ്റിങ് നടത്തിയപ്പോഴും കമൻസിൽ ഇങ്ങനെ അലർജി ഉണ്ടാകും ചിലവർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളുടെ വീട്ടിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഒരു ചുമ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ, ശ്വാസതടസ്സമോ. പിന്നെ എന്ന് വെച്ചാൽ എനിക്കും പപ്പക്കും ഒക്കെ ഇങ്ങനെ ഡസ്റ്റ് അലർജി എന്ന് പറഞ്ഞ സംഭവങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല. കുട്ടികൾക്കൊക്കെ ചെറുതായിട്ടുണ്ട്, അല്ലാതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെയുള്ള ഡസ്റ്റ് അലർജി ഇല്ല. പിന്നെ വേറൊരു കാര്യം എല്ലാവരും ഇങ്ങനെ കമൻസിൽ ചോദിക്കട്ടെ, പപ്പക്ക് നടുവേദനയുണ്ട്, നടു ഇങ്ങനെ നിവർത്തി കിടക്കണേന്നൊക്കെ ഞാൻ പറയുമല്ലോ. അപ്പോൾ ചേച്ചിക്ക് പണിയെടുത്തിട്ട് എന്താ നടുവേദന ഇല്ലാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ മാവിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് ഉള്ളത് ആ ഒരു കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാവിൻ്റെ മുകളിൽ നിന്ന് വീണ് ഒരുപാട് നാൾ ഹോസ്പിറ്റലൈസ്ഡ് ആയതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പപ്പക്ക് നടുവേദന ഉള്ളത് കേട്ടോ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ നടുവേദന തലവേദനയൊക്കെ അങ്ങനെ വന്നിട്ടേ ഇല്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അത് കോമൺ ആയിട്ട് എല്ലാവർക്കും പറഞ്ഞൊരു സംഭവമാണ് തലവേദന, നടുവേദന. ഇത് നമ്മളെപ്പോഴും കോമണായി കേൾക്കുന്നൊരു അസുഖമാണ്. എന്തുകൊണ്ടോ എനിക്ക് അങ്ങനെ ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ തലയിൽ അങ്ങനെ എണ്ണ ഇടാത്ത ആളാണ്. എണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടുവിന് നീരിറങ്ങി വീഴാറുണ്ട്. അല്ലാതെ എനിക്ക് നടുവിന് വേദന വന്നിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ തലയിൽ എണ്ണയൊന്നും ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇല്ലേ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി മുന്നോട്ട് റൂബിയുടെ കുഞ്ഞു കുഞ്ഞു കളികൾ മാത്രമാണ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം. Thank you.
അപ്പൊ ഒന്ന് പതിയെ മൂപ്പിച്ചു കൊടുത്താൽ അപ്പം തന്നെ ഇവിടെ വലിഞ്ഞു നിന്ന് കുരക്കും. എന്തിനമ്മേ ആറ്റിനപ്പാ ആ കണ്ട ഇതാ ഇങ്ങനെ ഒന്ന് ചോദിച്ചാ മതി. ഓ സഹി കെട്ട് ഇറങ്ങി പോയി. തിരിച്ചു വന്ന മുത്ത് അമ്മാരെന്തമ്മ അമ്മ കൊരക്കണപ്പ എവിടെ നിന്ന് എന്റെ കാൽ കീഴിൽ കിടന്നേ. അതെന്താണിപ്പ അവന്മാർ പിന്നെ കൊരക്കണമ്മ? ഷോ തീരണില്ല കേട്ടോ, റൂബിയുടെ ദേഷ്യം തീരണില്ല. അവന്മാരെ പോയി പിടിക്കണം. ഞാൻ കൂടെ പോകാനാണ് ഈ വിളിക്കണത്. തത്തുമ്മോ അമ്മാര് കൊരക്കണ പൊന്നാ. കൊച്ചിന് ഇഷ്ടമാകണില്ലടാ നീയൊക്കെ കൊരക്കുമ്പോ. കൊച്ചു മാത്രമേ ഇവിടെ പാടുള്ളൂ, അതാ കാര്യം. കൊച്ചിന് വേറെ ആരും അറിയാൻ പാടില്ലടാ, അതാണ് അല്ലേ പൊന്നാ.
അമ്മാര് കൊരക്കണ പൊന്നാ. ഒന്ന് ചോദിച്ചാ പിന്നെ കൂടണേണ്, സീരിയസ് ആകണേണ് പ്രശ്നം. ഇവിടെ റയനും റോജറൊക്കെ ഉള്ളപ്പോ അവരിങ്ങനെ മൂപ്പിച്ചു കൊടുക്കുകയാ. അയ്യോ, അപ്പൊ ഇങ്ങോട്ട് കൊരക്കണ കൊരയൊക്കെ കാണാൻ നല്ല രസമാണ്. സംസാരിക്കുകയൊക്കെ ചെയ്യും നമ്മളോട്. പൊന്നാ, പൊന്നിങ്ങോട്ട് നോക്കിയമ്മ, അമ്മാരെന്തമ്മ? ആ, അമ്മാരെന്ന് പറഞ്ഞാലപ്പ ദേഷ്യമാണ്. അവന്മാരുടെ ഷോട്ടുണ്ട് അമ്മാര്. അമ്മാരെന്തമ്മ? അതെ, കൊരക്കണ കേട്ടാ. ഷോ ഓ എഴുന്നേറ്റാലൊരു ഓട്ടം ഉണ്ടാവുള്ളൂ. ആരാണ് ഇപ്പൊ അമ്മര് വന്നാ? നോക്കാം നമുക്ക്. മമ്മി വരാം, മമ്മി വരാം. നോക്കാം പൊന്നെ നമുക്ക്. മമ്മി വരാം, മമ്മി വരാം. ആ, നമുക്ക് നോക്കാം, നോക്കാം. ആ, നോക്കാം, നോക്കാം. ആ, ഇനി ഒരു പോക്കാണ്. ആ, എവിടെപ്പാ? നോക്കാം നമുക്ക്. മമ്മിയുണ്ട്, മമ്മിയുണ്ട്. ആ ആ നോക്കാം, നോക്കാം നമുക്ക്. ആ, ഇവിടെ വന്ന് നോക്കി നിക്കണേ അതിന്. എടാ കൊച്ചു, മറ്റേ അവന്മാര് കൊരക്കണടാ. കുഞ്ഞിന് അരിശം കേറണടാ. അപ്പ കേട്ടാ അമ്മാര് കൊരക്കണത്? അമ്മാര് കൊരക്കണ് കണ്ടാ? നിന്നെ അവര് വിഴുങ്ങും കയ്യിലോട്ട് കിട്ടി. അത് വലിയ ഡോഗ്സാണ് കൊരക്കണത്. അത് അവിടെ ഇരുന്നിട്ട് ഇവള് കൊരക്കണ ഇരുന്ന്. ഞാനിവിടെ ഇരിക്കണോണ്ട് എൻ്റെ അരികിൽ വന്ന് ഇരുന്നേക്കണേന്. തത്തുമ്പോ തത്തുമ്പോ അമ്മാരെന്തപ്പേ? അച്ചോ ഓ ഇരുന്ന് കൊരക്കണേ. എടാ റിച്ചാണ് ഇവിടെ ഇരുന്ന് കൊരക്കുക ആള്. എവിടെ ഇപ്പൊ അമ്മാര്? ഓ എടാ, ഒന്ന് ചോദിക്കട കൊച്ചിനോട്. ആരുമില്ലടാ ഇവിടെ ചോദിക്കാൻ. കൊച്ചൊറ്റക്ക് ഹാൻഡിൽ ചെയ്യണേനെല്ലാം. ആരാണിപ്പാ? ഷോ, ആരാണെന്ന് ചോദിച്ചാ ഉടനെ ഇങ്ങനെ. ആരാണ് മുത്തേ കൊരക്കണത്? ആരാണമ്മ? ഓ, അരിശമാണോ കാണുന്നത്? ഓ ഒന്ന് ആ ആരും മഞ്ഞില്ല പൊന്ന ചേട്ടന്മാരാരും മഞ്ഞില്ല. ഷോ, അരിശം ഭയങ്കര കട്ടക്കലിപ്പില. ഉണ്ട്, ആരുമില്ല അവിടെ. അപ്പുറത്തെ വീട്ടിലെ ഡോഗ്സാ കുറക്കണത്. അവിടെ ഗ്രൗണ്ടിൽ ഇപ്പോഴും പണി നടക്കണേണ്. അതിൻ്റെ ശബ്ദമാണ് കേൾക്കണത്. അവിടെ വണ്ടി വന്ന് മണ്ണൊക്കെ അടിച്ച് പൊക്കിക്കൊണ്ടിരിക്കണേണ്. ക്രിസ്മസിന് മുമ്പ് തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ തിരക്കിട്ട് ചെയ്യണേ. പോയി പൊന്നാ. ഇവിടെ മൊത്തം പാല പൂത്ത സ്മെല്ലാണ്. ഈ നമ്മുടെ ഡിഫൻസിൻ്റെ അകത്തെ പാലമരം പൂത്ത് നിൽക്കും എല്ലാ വർഷവും ഈ സമയത്ത് നവംബറിൽ അങ്ങോട്ട് പൂക്കും. എന്തൊരു സ്മെല്ലാന്നാ ഇവിടെ പാലട, നല്ല സ്മെല്ലാണ് ഇവിടെ മൊത്തം. അത് സന്ധ്യയൊക്കെ അങ്ങോട്ട് വരാൻ തുടങ്ങും. നല്ല നല്ല സ്മെല്ലാണത്. ഇവിടെ മൊത്തം ഉണ്ടാ മണം.
കിടന്നാൾ ക്ഷീണിച്ച് കുറച്ച് കുറച്ച്. വാ പോകാം, ഇനി അകത്ത് പോകാം നമ്മൾ. പൊന്നു പോ, അകത്ത് പോകമ്മ. പൊന്ന അകത്ത് പോകാം. അമ്മാരൊക്കെ കൊര നിർത്തി, തോറ്റ് തോറ്റ് കൊച്ചു ജയിച്ച് വാ, കുഞ്ഞു ജയിച്ച് വാ. അമ്മാര് തോറ്റ് പൊന്ന, വാ വാ. തീർന്ന് തീർന്ന്.